1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച ശേഷം ആദ്യമായി ചേർന്ന സമസ്തയുടെ സമ്മേളനം മണ്ണാർക്കാടാണ്. 1930, 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലം. ആ നാലാമത്തെ കൊല്ലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിച്ച് മണ്ണാർക്കാട് സമ്മേളനത്തിന്റെ പ്രമേയത്തിൽ കൃത്യമായി നിങ്ങൾ അകറ്റി നിർത്താൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പ്രമേയം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ചോറ്റൂർ കൈക്കാർ, അന്നത്തെ ഒരു വിഭാഗമാണത്, വ്യാജന്മാർ, കൊണ്ടോട്ടി കൈക്കാർ, കാദിയാനികൾ, വഹാബികൾ, വഹാബികൾ നിങ്ങളാ, തുടങ്ങിയ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീരുമാനിച്ചിരിക്കുന്നു. 1930 മാർച്ച് 17-ന് സമസ്തയുടെ തീരുമാനം. അവരോടുള്ള കൂട്ടുകെട്ട് അത് സമസ്തടുത്ത നിലപാടാണ്. അത് ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ഇവിടെ മാത്രമല്ല, ബിദഈകളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സച്ചരിതരായ മുൻഗാമികൾ സ്വഹാബത്ത് തൊട്ട് താബികൾ തൊട്ട് താബികൾ തൊട്ട് നടത്തിയിട്ടുള്ളത്.
മുഹമ്മദ് ജാബിർ, കോഴിക്കോട് പറമ്പിൽ ബസാറാണ് സ്വദേശം. മർക്കസ് ശരീഅത്ത് കോളേജ് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. പെരുവട്ടൂർ ഹാഫിള് അദ്ദേഹം തങ്ങളാണെന്ന് ഞാനടക്കമുള്ള ആൾക്കാരുള്ളൊരു സദസ്സിൽ വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി മുമ്പൊരിക്കൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തങ്ങളാണെന്ന് പറഞ്ഞ വാദം അദ്ദേഹത്തിനില്ല എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ശരിക്ക് എൻ്റെ രണ്ട് ചെവികളെ കൊണ്ട് കേട്ടതാണ്. അതൊരിക്കലും അദ്ദേഹത്തിന് എൻ്റെ മുന്നിൽ വെച്ച് നിഷേധിക്കാൻ സാധിക്കുകയില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മാർഗം ശരിയല്ല, അദ്ദേഹത്തിൻ്റെ റൂട്ട് ശരിയല്ല എന്നതിന് മറ്റൊരു അനുഭവം കൂടി എന്നെ സംബന്ധിച്ച് പറയാനുണ്ട്. കാരണം ഒരിക്കൽ അദ്ദേഹം പറമ്പിൽ പള്ളി, ഞങ്ങളെ മഹല്ല് പള്ളിയായ ഞങ്ങളെ നാടായ പറമ്പിൽ ബസാറിലെ പറമ്പിൽ പള്ളി ഷഹീദിനെ അവരെ സിയാർത്ത് ചെയ്യാൻ വരികയും ജുമാക്ക് ശേഷം എൻ്റെ എളാപ്പയായ അഡ്വക്കേറ്റ് മുസ്തഫ സഖാഫി ഉസ്താദ് എളാപ്പയോട് ഉപ്പയായ EK Abdulla Musliyar ഒന്ന് കാണണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ അഡ്വക്കേറ്റ് മുസ്തഫ സഖാഫി എന്നെ, എൻ്റെ ഉസ്താദ് കൂടിയാണ് അഡ്വക്കേറ്റ് ഉസ്താദ്, എന്നെ അഡ്വക്കേറ്റ് ഉസ്താദ് അവരുടെ ഉപ്പയായ അബ്ദുള്ള മുസ്ലിയാരുടെ അടുക്കലേക്ക് എന്നെ ഹാഫിളിൻ്റെ കൂടെ പറഞ്ഞയച്ചു. അങ്ങനെ ഹാഫിളിൻ്റെ അടുക്കലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ എളാപ്പ ഇദ്ദേഹം കയറി വരുന്ന സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ജുമാക്ക് തന്നെ പോകാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് റൂമിൽ കയറി ഇദ്ദേഹം കയറി ചെല്ലുന്ന സമയത്ത് തന്നെ ഒരു പ്രത്യേക ഒരു മഹാൻ വരുന്ന മാതിരി, അല്ലെങ്കിൽ ഒരു കാര്യപ്പെട്ട ആൾ വരുന്നത് പോലെ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് നിങ്ങൾ എവിടുന്നാണ്, അവിടെ സിയാർത്ത് ചെയ്തോ എന്ന് ഒക്കെ ചോദിച്ചു. അപ്പോൾ ഈ ചോദ്യവും ഈ കയറി വരെ ഒരു പെട്ടെന്നുള്ളൊരു എഴുന്നേൽക്കലും, സ്വതവേ സുഖമില്ലാതെ കിടക്കുന്ന ആളപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേൽക്കുകയും പിന്നെ നിങ്ങൾ അവിടെ സിയാർത്ത് ചെയ്തോ ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ആ സിയാർത്ത് ചെയ്തു. അവിടെ നിന്ന് ഉദ്ദേശിച്ചത് പറമ്പിപ്പള്ളി ഷഹീദിനെയും അതേപോലെ ഉമർ ഹാജി ഉമർ ഖാദിരി മുത്താപ്പയും സിയാർത്ത് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ സിയാറത്ത് അദ്ദേഹം വന്നു, വിഷയങ്ങളൊക്കെ കുറച്ച് വർത്താനങ്ങൾ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഖാദിരിയത്തിൻ്റെ ഇജാസത്ത് തരണമെന്ന് അബ്ദുള്ള എളാപ്പയോട് ഈ ഹാഫിൾ ആവശ്യപ്പെട്ടു. അപ്പോൾ എളാപ്പ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിനെ ഒരുക്കി വെച്ച മാതിരിയാണ് അന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്ന കോലത്തിൽ പെട്ടെന്ന് തന്നെ സുഖമില്ലാത്ത എളാപ്പ ഏതാനും ചില കടലാസുകൾ എടുത്തു വെച്ച മാതിരിയുള്ള അവിടെ തൊട്ടടുത്ത് മേശപ്പുറത്ത് തന്നെ എടുത്ത് ആ കടലാസ് എടുത്തിട്ട് ഹാഫിളിന് കൊടുത്തിട്ട് നിങ്ങൾ എഴുതിക്കോളി എന്ന് പറഞ്ഞ് ചില ദിക്റുകളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് ചൊല്ലിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഹാഫിൾ അത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അഡ്വക്കേറ്റ് മുസ്തഫ സഖാഫി ഉസ്താദ് ഹാഫിളിനെ സംബന്ധിച്ച് ചെറിയ കോലത്തിൽ എളാപ്പക്ക് അബ്ദുള്ള എളാപ്പക്ക് വിശദീകരിച്ച് കൊടുക്കുന്ന സമയത്ത് ഞാനും ഹാഫിളും അടക്കമുള്ള പിന്നെ കൂടെ വന്ന ചില ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചില സഖാഫികളും ഒക്കെ അന്നുണ്ട്. അത് ഞങ്ങളെല്ലാവരും കൂടി ഹാഫിളിൻ്റെ കാറിൻ്റെ അടുക്കിലേക്ക് പോകുന്ന സമയത്ത് ഹാഫിൾ എന്ത് പറഞ്ഞു, അത് ഞങ്ങൾ വരുന്നത് ഈ എൻ്റെ ഷെയ്ഖ് പറഞ്ഞതാണ് ഈ ഇവിടുത്തെ ഇജാസത്തും കൂടി വന്ന് വാങ്ങണമെന്ന്. അപ്പം നമ്മൾ വരുന്നത് അദ്ദേഹം നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, പേപ്പർ എടുത്ത് വെച്ചേ കണ്ടില്ലേ എന്ന് അദ്ദേഹം അവിടുന്ന് പറയുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ ആ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെ തോന്നാൻ പറ്റിയൊരു സന്ദർഭത്തിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ സംഭവിച്ചത്. ഇദ്ദേഹം തീരെ സുഖമില്ലാത്ത എളാപ്പ കിടക്കുന്നു, പെട്ടെന്ന് ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ചാടി എഴുന്നേറ്റ മാതിരി എഴുന്നേൽക്കുക. പിന്നെ അതേപോലെ തന്നെ ചോദിക്കുമ്പോഴേക്ക് സുഖമില്ലാത്ത എളാപ്പക്ക് കടലാസിൽ ഉണ്ടാവാറില്ല, പക്ഷേ പെട്ടെന്ന് എടുത്ത് വെച്ചാൽ കടലാസ് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഹാഫിൽ ഇദ്ദേഹം രംഗത്ത് വന്ന ഉടനെ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നിരീക്ഷിക്കുകയും ചെയ്യുന്ന സമയമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം കാറിൽ ഇത് പറഞ്ഞ് കാറിൽ അങ്ങ് കയറിപ്പോയ സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകാൻ പറ്റിയ ആളായതുകൊണ്ട് തന്നെ ഞാൻ അബ്ദുള്ള എളാപ്പയോട് ചെന്ന് ചോദിച്ചു, അല്ല എളാപ്പയെ മൂപ്പരിങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒരു മൂപ്പര് വരുന്ന നിങ്ങൾ നേരത്തെ അറിഞ്ഞിക്കണെന്ന്, അപ്പോൾ എന്താണ് നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ച സമയത്ത് എളാപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനാണെങ്കിൽ ഒരുപാട് കറാമത്ത് ഉണ്ടാക്കാമല്ലോ, ഞാൻ ഈ പേപ്പർ ഇപ്പോൾ കുട്ടികൾ കളിച്ചപ്പം അതങ്ങോട്ട് എടുത്തു വെച്ചിട്ടുള്ളൂ, അതാണ് ഞാൻ ആ പെട്ടെന്ന് എടുത്തു കൊടുത്തതെന്നും പിന്നെ ആ എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ ഒരു വലിയ തലയെക്കെട്ടും താടിയൊക്കെ ഉള്ളൊരു സ്ത്രീയായ ഉസ്താദ് വന്നപ്പോൾ ആ ബഹുമാനം എൽമിനെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമായിരുന്നെന്നും എളാപ്പ അതിനുശേഷം വിശദീകരിക്കുകയുണ്ടായി. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്ത് സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമം അന്ന് തുടക്കത്തിൽ തന്നെ നമുക്ക് അന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ ഇത് അരീക്കാടാണല്ലോ, എന്തൊക്കെ ഇൻകിലാബ് നടന്ന സ്ഥലം അത് അറിയാലോ. ആ പഴയകാല കഥകളിലേക്കൊന്നും നമ്മൾ പോകണ്ടല്ലോ. അരീക്കാട് എന്ന് പറയുമ്പോ തന്നെ കുറെ ഇബാറത്തുകളൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരുമല്ലോ. ആ മുക്കി മുക്കി എന്തൊക്കെയോ ഉണ്ട്. നമ്മളിപ്പോ അവിടേക്കൊന്നും കടക്കണില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്ന മർഹൂം KK Abubakar ഹസ്രത്ത് ഉസ്താദ് അവരായിരുന്നല്ലോ ഒരു പക്ഷത്തുണ്ടായിരുന്നത്. ഇപ്പുറത്തോ ശിഷ്യനാണ് ഉണ്ടായിരുന്നത്.
AP ഉസ്താദ് ശൈഖുന അടുത്ത് വരുന്ന കാലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലമാണോ?
എൻ്റെ ഓർമ്മ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അരീക്കാട് പള്ളീൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. AP ഉസ്താദ് കട്ട് എന്നൊക്കെ പറഞ്ഞ് അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ AP ഉസ്താദും അവേലത്ത് കുഞ്ഞി സീതിക്കോയ തങ്ങൾ ഒരു മാഷും, ഏത് മാഷ പേരൊന്നും എനിക്കറിയില്ല, ആ ഹസറത്തിൽ ബഹുമാനപ്പെട്ടവരെ ഹസറത്തിൽ ഞാനുണ്ട് കാക്കുമ്പാത്ത്. അപ്പൊ എല്ലാ രേഖകളുമായിട്ടാണ് വന്നത്. അപ്പം ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അതൊന്നും ആവശ്യമില്ല, നിങ്ങൾ കട്ടിട്ടുമില്ല, നിങ്ങളെ ഞാൻ നോക്കും, നിങ്ങൾ നയിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കൊടുത്ത പൈസ കൊടുത്ത ആള്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ കേട്ട അറിവ് ശരിയാണെങ്കിൽ, കുലൈബ് എന്ന് പറഞ്ഞൊരു അറബിയാറ്റാണ്. ആ അറബി സുഖമില്ലാതെ കെടുക്കുക എന്നൊക്കെ ഞാൻ കേട്ടു. പക്ഷെ ആ കുലൈബിനെ ഹയാത്താക്കുകയും ആ കള്ളത്തരം വെളിവാവുകയും ചെയ്തു. ബഹുമാനപ്പെട്ട കുത്തുബുൽ ആലം AP ഉസ്താദിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു,
CM വലിയുള്ളാഹി AP ഉസ്താദിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. അതിനുശേഷം AP ഉസ്താദ് വരുമ്പോൾ എത്രയോ പ്രാവശ്യം ഞാനുണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് ക്ഷീണും കുഴക്കും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം AP ഉസ്താദിനോട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ കോടാനക്കോടി സിഹറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാഹിര്യങ്ങൾ. ആരൊക്കെയാണ് അറിയോ? പല പേരുകളും പറഞ്ഞ്, പാണര്, പുലയര്, ചെറുമര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആള്, അതൊക്കെയും ഞാൻ ഇവിടെ നിന്ന് ബാത്തിലാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് ഞാൻ എരുത്തുണ്ട്. അതിനുശേഷം വീണ്ടും വന്ന് ഡയറക്റ്റ് കേട്ടതാ.
അത് ഡയറക്റ്റ് കേട്ടതാ.
അതിനുശേഷം വീണ്ടും വന്നപ്പം പറഞ്ഞ് അതേമാതിരി തന്നെ കോടാനക്കോടി സിഹറുകളുണ്ട്, അതൊക്കെ ഞാൻ ഇപ്പോൾ ബാത്തിലാക്കുന്നില്ല, സാഹിര്യങ്ങളുടെ തല വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ.
പിന്നെ
പിന്നെ ഇപ്പൊ പറയാവുന്നതാണ് സമസ്ത ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്, അതിന്നും തിരുത്തിയിട്ടില്ലല്ലോ, നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെയാണ്.
ആ
പിന്നെ
സമസ്തന്റെ ഫത്വ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സമസ്തന്റെ 4-ാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങളെ വിഷയത്തിൽ ഒരു ഫത്വ പ്രമേയം പാസ്സാക്കിയവർ.
പ്രമേയം അതെ.
പിന്നെ സമസ്ത തിരുത്തിയിട്ടില്ല. അത് തിരുത്തിയിട്ടില്ല. അതേ സമയത്ത് പ്രമേയം കൊണ്ട് തിരുത്തിയിട്ടില്ല, പ്രവർത്തനം കൊണ്ട് തിരുത്തിയാണ്.
അതെ അതെ.
ഏത് യഥാർത്ഥ സമസ്തക്കാര്.
ആ
സമസ്ത എന്ന് പറഞ്ഞ സംഘടനയാണല്ലോ.
അതെ. ആ
ഉമർ ഖാദി അവർക്കെതിരായിട്ട് ഫത്വ കൊടുത്ത് നീണ്ട കവിത രചിച്ചു എന്നാ പറയാ.
ആ
നീണ്ട കവിത പലതും ഉമർ ഖാദി രചിച്ചിട്ടുണ്ട്.
ആ
കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെയും മറ്റൊരു വിമർശിച്ചൊരു ഇതുമില്ല.
ഇല്ല.
പിന്നെ ഏതോ മസാലന്റെ പറയും, സുജൂദുമായി
ആ ആ
ബന്ധപ്പെട്ട മസാല ഇപ്പൊ തുടങ്ങിയതല്ല.
ആ
അത് ഫത്വ മുന്നിലും അതിന് മുമ്പുള്ള ഇവിടെ കൊണ്ടോട്ടി തങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ മസാല കിതാബിലുള്ള സംഭവമാണ്.
ഉണ്ട്. ആ
അത് ബഹുമാനപ്പെട്ട ഒരു ഉമർ ഖാദി പലതും ബൈത്താക്കിയ കൂട്ടത്തിൽ ലികുല്ലി ഒച്ചടപ്പിനും ദവാവു എന്നുള്ള ബൈത്ത് മുമ്പർക്കുണ്ട്.
ആ
നമുക്ക് തീരുന്ന ഭാഗത്തില് ഒച്ചടപ്പിന് മരുന്ന് ഇങ്ങനെ ഉണ്ട്.
ആ മരുന്നുണ്ട്. ആ
ആ ബൈത്തിൽ ഇത് കൊണ്ടോട്ടി തങ്ങൾ ഒച്ചടപ്പിനെ പറ്റി പറഞ്ഞെന്ന് പറയും പോലെ ഒച്ചടപ്പും കൂറ്റടക്കലും ചികിത്സയും മുമ്പേ ഉള്ളതാണ്.
ആ ആ
അത് മൂപ്പര് ബൈത്താക്കി മൂപ്പര കാലത്തിരുന്നത് പോലെ അങ്ങനെ അല്ലാതെ ഒരു ബൈത്തിലും ഉമർഖാദിന്റെ ഒരു ബൈത്തിലും മുഹമ്മദ് ഷാ തങ്ങളെന്നോ കൊണ്ടോട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പരാമർശം കൂടിയില്ല, ഒരു ഫത്വയില്ല.
ആ.
സാന്ദർഭികമായി ഞാൻ പറയട്ടെ, ചില ആളുകൾ പറയുന്നുണ്ട് വെളിയങ്കോട് ഉമർ ഖാദി കൊണ്ടോട്ടി തങ്ങളെ എതിർത്തിരുന്നു. ഓ, ഇതിങ്ങനെ കേട്ടുപോരാണ്. ഉമർ ഖാദി എതിർത്തിരുന്നു, ഉണ്ടാവാം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.